സപ്താഹ ജ്ഞാനയജ്ഞ പ്രചലതി ഇതി മമ പ്രിയമിത്രം ശ്രീകുമാരഃ കണ്ണൻ കണ്ണൻ ഇതി വയം ആഹ്വയാമഃ. ശ്രീകുമാരഃ പൂർവമേവ സൂചിതവാൻ. സൗഭാഗ്യവശാത് അഹം അനേന മാർഗേണ ഗതവാൻ. തദാനീമേവ സ്ഥലം ദൃഷ്ട്വാ ജ്ഞാതം. തർഹി ഏകവാരം ഭവതാം ദർശനായ സപ്താഹ ദർശനായ അത്ര ആഗതവാൻ. മഹാൻ ആനന്ദഃ ഭവതാം സർവേഷാം ദർശനേന. ഒരുപാട് ഒരുപാട് സന്തോഷം. അമ്പലപ്പുഴയിലൊരു വിവാഹത്തിന് വന്ന് ഇവിടെ ക്ഷേത്ര ദർശനത്തിനായിട്ട് ഇതുവഴി വന്നതാണ്. അപ്പോൾ കണ്ണൻ പറഞ്ഞത് ഓർത്തിരുന്നു. കാരണം ഇതിൻ്റെ ഈ തയ്യാറെടുപ്പ് സമയത്ത് നമ്മൾ തമ്മിൽ ഒരുപാട് കമ്മ്യൂണിക്കേഷൻ ഉണ്ടായിരുന്നു. പക്ഷെ ഞാൻ ഇപ്പോഴ് ഈ സമയത്ത് ഫ്രീ അല്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം ഇരുപത് മുതൽ മുപ്പത് വരെ നമുക്ക് കോട്ടയത്ത് ഒരു ഭാഗവത സത്രം നിശ്ചയിച്ചതായിരുന്നു. അത് പിന്നെ ഏപ്രിൽ രണ്ടിലേക്ക് മാറ്റിയതാണ്. അവിടെ പൂർണ്ണമായിട്ടും അവിടെ കോട്ടയത്ത് ആ സത്രത്തിന്റെ ചുമതലയാണ്. കോട്ടയത്ത് ഒരു ഗണപതി ക്ഷേത്രമുണ്ടല്ലോ, വളരെ പ്രസിദ്ധമായിട്ടുള്ള ആ ക്ഷേത്രത്തിന്റെ പേര് ആ മള്ളിയൂരല്ല, ഏ ആ നട്ടാശ്ശേരി, നട്ടാശ്ശേരി സൂര്യകാലടി. അതെ, ആ സൂര്യകാലടിയുടെ തൊട്ടടുത്തായിട്ട് അദ്ദേഹം തന്നെയാണ് എൻ്റെ തന്ത്രി. അവിടെ ഏപ്രിൽ രണ്ട് മുതൽ പന്ത്രണ്ട് വരെ. അപ്പോ ഉദിത് ചൈതന്യ സ്വാമിജിയും അവിടെ നമ്മുടെ ഈ പ്രഭാഷണം നിശ്ചയിച്ചിട്ടുണ്ട് സത്രത്തില്. ശരിക്കും അദ്ദേഹത്തിന്റെ പ്രഭാഷണം ഇരുപത്തിയേഴിനായിരുന്നു. ആ ഇരുപത്തിയേഴിന് നിശ്ചയിച്ചതിനിപ്പോൾ ഏപ്രിലേക്ക് മാറും. അപ്പോൾ അതുകൊണ്ട് ആ സമയത്ത് ഉണ്ടാവില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാനിവിടെ ഇതിൽ പങ്കെടുക്കാൻ വരാതിരുന്നത്. എന്തായാലും ഒരുപാട് ഒരുപാട് സന്തോഷം. പിന്നെ കുറേ വർഷ ഇരുപത് വർഷങ്ങൾക്ക് മുൻപ് ഈ ശ്രീവല്ലഭന്റെ സന്നിധിയിൽ നമ്മൾ ഒന്നിച്ചുണ്ടായതാണ്. ഒരു പത്ത് ദിവസം മുഴുവനും സംസ്കൃതത്തിലുള്ള അനൗൺസ്മെന്റ് മുഴുവൻ ഞാനും എൻ്റെ ഭാര്യയായിരുന്നു. നമ്മൾ രണ്ടുപേരും കുടുംബസമേതം ഇവിടെ താമസിച്ച് ആ സത്രം നമ്മുടെ നടന്ന ഭാഗവത സത്രങ്ങളിൽ വെച്ച് ഏറ്റവും ഗംഭീരമായിട്ട് നടന്ന ഒരു സത്രമായിരുന്നു തിരുവല്ല സത്രം. അത് എന്നും ഇന്നും എപ്പോഴും പറയും, അത് അവിസ്മരണീയമായിരുന്നു ആ തിരുവല്ല സത്രം. ആ സത്രത്തിൽ പൂർണ്ണമായിട്ടും പങ്കെടുക്കാനും സാധിച്ചിരുന്നു. അതിൻ്റെ ഒരു സ്മരണയാണ് ഈ ഒരു സപ്താഹം എന്നുള്ളത് കൊണ്ട്.